ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം 3 പുഴുങ്ങിയ കോഴിമുട്ടയുണ്ട്. ഇതുകൊണ്ട് നല്ല അടിപൊളി ഒരു എഗ് ലോലിപോപ്പാണ് നമ്മളിന്ന് ചെയ്യുന്നത്. എങ്ങനെ ചെയ്തെന്ന് നോക്കാം. ഇത് നമുക്ക് വീട്ടിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. ഒരുപാട് ആഡംബരമൊന്നുമില്ല, ചെയ്തെടുക്കാവുന്ന. 3 കോഴിമുട്ട പുഴുങ്ങി ഇതിൻ്റെ തോടെല്ലാം പൊളിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതൊന്നും ഇതേപോലെ ഒരു സാധനത്തിൻ്റെ അകത്തോട്ട് വെച്ചൊന്ന് ചീകിയെടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് ചീകി ഇതേപോലെ ഇതിൻ്റെ അകത്താകുമ്പോൾ ഒരുപോലെ കനം കുറച്ച് നമുക്ക് ചീകി എടുക്കുകയും ചെയ്യാം. ചിലതൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ചാടിപ്പോകുന്നുണ്ട്. ഇപ്പോൾ മുട്ട ഇപ്പോൾ എത്ര വേണമെങ്കിലും ചേർക്കാമെന്ന് കേട്ടോ. ഞാൻ 3 എണ്ണം എടുത്തന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ വന്നുകൊണ്ട് എളുപ്പമല്ലേ പണികളൊക്കെ. ഇപ്പോൾ മുട്ടയെല്ലാം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് ഇവിടെ ഇരിക്കട്ടെ. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കിതൊന്ന് കത്തിക്കാം. ചീനച്ചട്ടി ചൂടായ ശേഷം ഒരു ടേബിൾ സ്പൂൺ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഓയിലൊന്ന് ചൂടായ ശേഷം ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ട് അരിച്ചു വെച്ചിരിക്കുന്നത്, അതേപോലെ തന്നെ ഇഞ്ചി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വലിയൊരു സവാള ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിച്ച് വെച്ചിരിക്കുന്നത്, ആ സവാളയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് അതുകൂടെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് സവാള ഒന്ന് വാടി വന്നതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി അതുകൂടെ അങ്ങോട്ട് ചേർക്കാം. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി അങ്ങോട്ട് ചേർക്കാം. ഇനി നമുക്ക് ഇതിന് എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. ഞാൻ വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെറിയ സവോള ആണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികളൊക്കെ ഇട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചച്ചുവ മാറിയ ശേഷം ഇതിനാവശ്യമുള്ള ഒരല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ അതിൻ്റെ ഒരു ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം, തൽക്കാലത്തേക്കൊന്ന് നിർത്താം. അടുപ്പ് നിർത്തിയതിന് ശേഷം നല്ല ചൂടല്ലേ, ഒരു കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക. ആ കോഴിമുട്ട പൊട്ടിച്ചങ്ങോട്ട് ഉണ്ട്. ഇപ്പം തന്നെ അത് റെഡിയായി. കാര്യം നല്ല ചൂടുള്ളതുകൊണ്ട് ഞാൻ അടുപ്പ് നിർത്തിയതിന് ശേഷമാണ് ആ കോഴിമുട്ട ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ചീകി വെച്ചിരിക്കുന്ന കോഴിമുട്ടയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക.
ഓരോ സ്ഥലത്തും ഓരോ രീതിക്കൊക്കെയാണ് ചെയ്യുന്നത്. ഇനി അതിൽ കുറച്ച് മല്ലിയില അരിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കൂട്ടത്തിൽ കുറച്ച് മൈദയും കൂടെ നമുക്ക് ചേർക്കണം. ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മൈദ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ മൈദ ഇട്ട് ഒന്ന് ഇളക്കി ഇതെല്ലാം കൂടെ നല്ലൊരു കോട്ടിങ് ഉണ്ടാക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു ബേസിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. ഇതൊരു ചെറിയ ചൂടോട് കൂടി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഒന്ന് തണുക്കട്ടെ. അപ്പം ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഉണ്ട പിടിക്കണം. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതൊരല്പം എടുത്ത് കഴിച്ചു നോക്കണം. ഉപ്പും എരിവും ഒക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ഉണ്ട പിടിക്കാവൂ. കയ്യിൽ ഒരല്പം എണ്ണ തൂത്തിട്ട് ഇതൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഉണ്ട പിടിക്കാം. കയ്യിൽ ഒട്ടുവാണെങ്കിൽ അല്പം എണ്ണ തൂത്തിട്ട് തന്നെ ഉണ്ട പിടിക്കാവുള്ളൂ. ഇതേപോലെ ചെറിയ ഉണ്ട, വലുതായിട്ട് പിടിക്കണ്ട, ചെറുതായിട്ട് ഇതേപോലെ ഉണ്ട പിടിച്ചങ്ങോട്ട് വെക്കുക. നല്ലപോലെ ഒന്ന് അമുക്കി ഉണ്ട പിടിക്കണം. ഇതേപോലെ ഒന്ന് പിടിച്ചു. എഗ് ലോലിപോപ്പല്ലേ നമ്മളുണ്ടാക്കുന്നത്? ലോലിപോപ്പ് കണ്ടിട്ടില്ലേ? ഇതേപോലെ ചെറുതായിട്ട് ഉണ്ടയായിട്ടായിരിക്കുന്നത്. അതേ രീതി വേണം അത് പിടിച്ചെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം ഒന്ന് പിടിച്ചെടുക്കട്ടെ. ഇപ്പം ഈ ബോളെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചപ്പാത്തി പിടിക്കത്തില്ലേ, അത്രയും വരത്തില്ല. പിന്നെ എൻ്റെ ഒരു കൈയുടെ ഒരു രീതി അനുസരിച്ച് ഞാൻ അങ്ങ് പിടിച്ചതേ ഉള്ളൂ. ഇപ്പോൾ 14 എണ്ണം നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് റൊട്ടിപ്പൊടിക്കകത്തുനിന്ന് പരട്ടിയെടുക്കണം. നമുക്ക് ഒരു കോഴിമുട്ടയുടെ ആവശ്യമുണ്ട്. അതുകൂടെ പൊട്ടിച്ച് ഇങ്ങോട്ട് പിടിക്കും. അതൊന്ന് അടിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് ഇത് ഓരോന്നെടുത്ത് ഈ മുട്ടയ്ക്കകത്തോട്ട് ഒന്ന് മുക്കിയതിന് ശേഷം ഈ റസ്ക് പൊടിക്കകത്തോട്ട് ഒന്ന് പരട്ടിയെടുക്കണം. ഇതുണ്ട്, ഇതേപോലെ അങ്ങോട്ട് മുക്കി ഈ റസ്ക് പൊടിക്കകത്തോട്ട് വെക്കുക. ഈ റസ്ക് പൊടിയെല്ലാം കൂടി ഇതിൻ്റെ മുകളിലോട്ടിട്ട് ഒന്ന് പുരട്ടിയെടുക്കുക. റസ്ക് മേടിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു അവലോസുണ്ടയുടെ ഒരു പരുവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതേപോലൊക്കെ ആയിരിക്കും അവലോസുണ്ടായിരിക്കും. ബാക്കിയൂടെ ഇതേപോലെ മുക്കി മുട്ടയ്ക്കകത്ത് മുക്കി റസ്ക് പൊടിക്കകത്ത് ഇട്ടൊന്ന് പുരട്ടിയെടുക്കണം. ഈ ബാക്കിയൂടെ ഈ റൊട്ടിപ്പൊടി ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് പുരട്ടി, നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന പോലെ തന്നെ നല്ലപോലെ ഒന്ന് പുരട്ടി.
എഗ് ലോലിപോപ്പിനുള്ള ഉണ്ടയൊക്കെ നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു കടായിയോ ചീനച്ചട്ടി എന്തെങ്കിലും ഒന്ന് അടുപ്പത്തിട്ട് വെക്കുക. ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. കാര്യം ഇതൊക്കെ ഓയിലിനകത്താണല്ലോ ചെയ്യുന്നത്. മുങ്ങി കിടക്കത്തക്ക രീതിയിൽ എണ്ണ വേണം. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോന്നങ്ങോട്ട് പറക്കിയിടാം. തീ ഒരു മീഡിയം രീതിയിലാക്കിയാൽ മതി. നമ്മളത് എണ്ണയ്ക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഇളക്കി കൊടുക്കല്ല, കാര്യം അതിൻ്റെ കോട്ടിങ് ഇളകിപ്പോവും. അതുകൊണ്ട് ഒരു അല്പസമയം കഴിഞ്ഞതിന് ശേഷം മാത്രം, ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് റെഡിയായതിന് ശേഷം മാത്രമേ ഒന്ന് ഇളക്കി കൊടുക്കാവുള്ളൂ. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ എണ്ണ ആവശ്യത്തിനുണ്ടെങ്കിൽ മാത്രമേ എല്ലായിടവും ഒരുമിച്ചത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതേപോലെ ഒന്ന് മറിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ കരിഞ്ഞു പോകാതെ ഇങ്ങനെ അങ്ങോട്ട് വറുത്തിട്ട് ഇനി അതേപോലെ തന്നെ ഇതുകൂടെ ഒന്ന് വറുത്തെടുക്കട്ടെ. രണ്ടിടിയിൽ അങ്ങോട്ട് ഇട്ടു. ഒരല്പസമയം ഇരുന്നതിന് ശേഷം നമുക്ക് തിരിച്ചൊന്നിട്ട് കൊടുക്കും. കാര്യം ഇതൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും ചെയ്യുന്ന ഒരു ഐറ്റമൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ കാണും അല്ലേ? തീർച്ചയായിട്ടും ഇതൊക്കെ വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ വേറെ രണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഇതൊക്കെ. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ആയതുപോലെ അതേ രീതിയിലായിട്ടുണ്ട്. ഇങ്ങനെ കോരി അങ്ങോട്ടിടാം. ആദ്യമേ ഇതങ്ങ് നിർത്തിയേക്കാം. എണ്ണ ആവശ്യത്തിനുണ്ടെങ്കിൽ മാത്രമേ ഇതേപോലെ എല്ലാ ഭാഗവും ഒരുമിച്ച് ഫ്രൈ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് നല്ല നാടൻ രീതിയിൽ ലോലിപോപ്പ് ആക്കിയാലോ? കുത്തുന്ന കമ്പൂടെ. അതിന് പകരം നമ്മൾ ഈ ഈർക്കിലി, രണ്ട് ഈർക്കിലി എടുക്കട്ടെ. ഇതൊന്ന് ചീകി വൃത്തിയാക്കിക്കൊണ്ട് ഇതേപോലെ ഇത്ര നീളത്തിലൊന്ന് മുറിച്ചോണ്ട് വരട്ടെ. ഈർക്കിലൊക്കെ ചീകി വൃത്തിയാക്കി കഴുകി ഇനി ഓരോന്നിങ്ങനെ അങ്ങോട്ട് കുത്തി അങ്ങോട്ട് കേട്ടോ. ഓരോ ഭക്ഷണത്തിനും ഓരോ രീതികളാണ് അല്ലേ? അപ്പം അത് അതിൻ്റേതായിട്ടുള്ള രീതിക്കൊക്കെ ചെയ്താൽ ചിലതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുമ്പം തന്നെ ഒരു കാണാൻ എന്ത് രസമല്ലേ? ഇപ്പം നമ്മുടെ എഗ് ലോലിപോപ്പ് നല്ല റെഡിയായിട്ടുണ്ട്. ഈർക്കിലിയെ കുത്തിയ എഗ് ലോലിപോപ്പ്. സാധാരണ ഇതേപോലുള്ള ഐറ്റങ്ങളെന്ന് പറഞ്ഞാൽ സോസിൻ്റെ അകത്തൊക്കെയാണ് അത് മുക്കി കഴിക്കുന്നത്. നമുക്ക് ഒട്ടും കുറയ്ക്കണ്ട, നമ്മളും സോസിൻ്റെ അകത്ത് മുക്കി കഴിക്കാൻ പോവാം. നമ്മൾ ഈ സോസിൻ്റെ അകത്ത് മുക്കി അങ്ങോട്ട് അടിക്കുക.
നമ്മളത് സ്ഥിരം കഴിക്കുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടോ. അപ്പം ഇത് ചെയ്തപ്പോഴത്തേക്കും ഒന്ന് കഴിക്കാൻ എനിക്കൊരാഗ്രഹം. ഇത് കഴിച്ചോ? കൊള്ളാം കേട്ടോ, നല്ല രുചിയുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയാണ്. എന്നാ ശരി, ഞാൻ ഒരെണ്ണം കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചണം കേട്ടോ, ഈർക്കിലി വായിക്കാത്തൊന്നും കുത്തി വെക്കല്ലേ, അത് മാത്രം എടുക്കാവുള്ളൂ, ഈർക്കിലി കളഞ്ഞേക്കണം. അപ്പോൾ ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ഐറ്റങ്ങൾ. കാര്യം മുട്ടയാണേലും റൊട്ടിപ്പൊടിയാണേലും ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും കാണുമല്ലോ. തീർച്ചയായിട്ടും പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതൊക്കെ. അത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. കാര്യം അവർക്കിതൊക്കെ കാണുന്ന ഒരു കൗതുകവും കാണുന്ന ഒരു ഭംഗിയുണ്ട്. പിന്നെ ഈ സോസിൻ്റെ അകത്തൊക്കെ മുക്കി കഴിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. ഇപ്പം ഞാനത് കഴിച്ചില്ല, നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ്. ഒന്ന് ചെയ്തു നോക്ക്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.